വടകര പിടിക്കാൻ ഇക്കുറി കോൺഗ്രസ് വീണ്ടും കോ.ലീ.ബി സഖ്യത്തിനെ ഇറക്കി. അങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഒരു BJP-കാരനായതുകൊണ്ട് സംശയിക്കേണ്ടതില്ല. അപ്പോ ആ വാർത്ത എന്താണെന്ന് തുടക്കമൊന്ന് കേട്ടെ.
വടകരയിൽ BJP vote UDFന് മറിച്ചു നൽകാൻ തീരുമാനിച്ചതായി BJP പ്രവർത്തകൻ. നേതാക്കൾ വന്നു കണ്ട് തന്നോട് വോട്ട് മറിക്കാൻ ആവശ്യപ്പെട്ടതായും ബൂത്തുകളിൽ നിന്ന് 30 വോട്ടുകൾ വീതം UDFന് നൽകാൻ BJP തീരുമാനിച്ചതായും പറഞ്ഞുവെന്നും നാദാപുരം കല്ലാച്ചി സ്വദേശിയും സജീവ BJP പ്രവർത്തകനുമായ ഭാസ്കരൻ.
ഓപ്പറേഷൻ പാലക്കാട്, അതിനുവേണ്ടി വടകരയിൽ സംഘപരിവാർ മനസ്സറിഞ്ഞ് ഇടപെട്ടു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന പ്രതികരണമാണ് ഈ ഒരു വാർത്തയിൽ ഉണ്ടായിരുന്നത്. നാദാപുരത്തെ BJP പ്രവർത്തകനും നേരത്തെ BJPക്ക് വേണ്ടി കൊലപാതക കേസിൽ സാക്ഷി പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഭാസ്കരൻ. അദ്ദേഹത്തിനോട് BJPയിലെ പ്രാദേശിക നേതാക്കന്മാർ നേരിട്ട് വന്നിട്ട് ഇക്കുറി വോട്ട് ഷാഫി പറമ്പിലിന് ചെയ്യണം, ഓരോ ബൂത്തുകളിലും 30 വോട്ട് വെച്ച് ഇങ്ങനെ മാറ്റി ചെയ്യാനായിട്ട് BJPയിൽ ധാരണയായിരിക്കുന്നു എന്ന് ഒരു ഉറച്ച BJP പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും അത് പുറത്തു പറയില്ല എന്ന പ്രതീക്ഷയോടെയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പക്ഷേ സംഘടനയ്ക്കകത്തുള്ള ഇത്തരം വൃത്തികേടുകൾ കണ്ടപ്പോൾ ഭാസ്കരൻ അത് തുറന്നു പറഞ്ഞു പോയി. അങ്ങനെയാണ് വടകര പിടിക്കാൻ ഇക്കുറി അന്തർധാരയിലൂടെ നടത്തിയ കോ.ലീ.ബി സഖ്യത്തിന്റെ കള്ളി വെളിച്ചത്തായത്.
30 വോട്ട് BJP നമ്മളെ 30 വോട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ട് ഷാഫിക്ക് ചെയ്യണമെന്ന് പറഞ്ഞെന്നോട്. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചിട്ടിങ്ങനെ പിന്നെ യുവമോർച്ചൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് നമ്മൾ ഏതാണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്നല്ലേ നമ്മളെ ആശയം തന്നെ. അപ്പം നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും, നമ്മളെന്തായാലും ജയിക്കുകയൊന്നുമില്ല. ഒരു ഭാഗത്ത് നമുക്ക് പിന്നെ കോൺഗ്രസേക്കാട്ടും പ്രശ്നം പിന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിനെ വടകര പരാജയപ്പെടുത്താനാണ് നമ്മളെ പിന്നെ ഇത്. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാരോട് മാത്രമാണ് പറഞ്ഞിട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ട് പിന്നെ ഷാഫിക്ക് ചെയ്യണം. ഒന്ന് രാംദാസ് മണലേരി, പിന്നെ മോഹനൻ മാഷ്, പിന്നെ രണ്ടു നാലുണ്ട് പുതിയ ആളെന്ന് എനിക്കറിഞ്ഞൂടാ.
കേട്ടില്ലേ? ഒരു സംഘപരിവാർ പ്രവർത്തകൻ അല്ലെങ്കിൽ BJP-കാരൻ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റിനെ വടകരയിൽ മത്സരിക്കാൻ നിർത്തിയത് വെറും മടലായിട്ടാണെന്നും അയാളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വടകര UDFന് കൊടുക്കാം, പകരം പാലക്കാട് ഞങ്ങൾക്ക് തരണമെന്ന ഡീൽ ഉറപ്പിക്കുകയാണ് അവിടെ ഉണ്ടായത്. ഈ ആരോപണം നേരത്തെ ഉയർന്നു വന്നതാണ്. ഇവിടെ ഷാഫി പറമ്പിൽ ജയിക്കേണ്ടത് സംഘപരിവാറിന്റെ കൂടി ആവശ്യമായി മാറുകയാണ്. ആ ടാസ്ക് അവരേറ്റെടുത്തു എന്നത് ഈ പ്രതികരണം കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. സാധാരണക്കാരായ മനുഷ്യരോട് ഇക്കുറി ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യേണ്ടതുണ്ട്. സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് നിഷിദ്ധമാണെങ്കിലും ഇപ്പോ ഒരു രാഷ്ട്രീയ ഡീൽ എന്നുള്ള നിലയ്ക്ക് ഷാഫി എന്ന നമ്മുടെ കൂട്ടുകച്ചവടക്കാരൻ നമ്മളോടൊപ്പം നിൽക്കുമെന്നുള്ള പ്രതീക്ഷയുള്ളതുകൊണ്ട് അയാളെ സഹായിക്കുന്നതിൽ ഒരു തരത്തിലും ബുദ്ധിമുട്ടണ്ട എന്നാണ് നേതാക്കൾ നൽകിയിരിക്കുന്ന ഉപദേശം. നേരത്തെ തന്നെ ഈ അന്തർധാര പുറത്തു വന്നിരുന്നു. കാര്യം ലസിത പാലയ്ക്കൽ ഉൾപ്പെടെയുള്ളവർ ഷാഫി പറമ്പിലിനൊപ്പം നിന്ന് സെൽഫി ഇട്ടപ്പോൾ തന്നെ ഇവരൊക്കെ ആർക്ക് വേണ്ടിയാണ് അവിടെ പ്രവർത്തിച്ചത് എന്നതിനെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ളൊരു തെളിവായാണ് അതൊക്കെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഭാസ്കരേട്ടന്റെ ഈ പ്രതികരണം കൂടി പുറത്തു വരുന്നത്. BJPക്കാരന് തന്നെ മനോവിഷമം കൊണ്ട് ഇത് പറയേണ്ടി വന്നെങ്കിൽ വടകരയിൽ പാലക്കാട് ഓപ്പറേഷൻ എങ്ങനെയാണ് നടന്നതെന്നും അതിനുവേണ്ടി കോലീബി സഖ്യം എങ്ങനെ പ്രവർത്തിച്ചു എന്ന് ഈ വാക്കുകൾ വളരെ വസ്തുനിഷ്ഠമായി തെളിയിച്ചു വെക്കുന്നുണ്ട്.
30 വോട്ട് BJP നമ്മളെ 30 വോട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ട് ഷാഫിക്ക് ചെയ്യണമെന്ന് പറഞ്ഞെന്നോട്. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചിട്ടിങ്ങനെ പിന്നെ യുവമോർച്ചൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് നമ്മൾ ഏതാണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്നല്ലേ നമ്മളെ ആശയം തന്നെ. അപ്പം നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും, നമ്മളെന്തായാലും ജയിക്കുകയൊന്നുമില്ല. ഒരു ഭാഗത്ത് നമുക്ക് പിന്നെ കോൺഗ്രസേക്കാട്ടും പ്രശ്നം പിന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിനെ വടകര പരാജയപ്പെടുത്താനാണ് നമ്മളെ പിന്നെ ഇത്. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാരോട് മാത്രമാണ് പറഞ്ഞിട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ട് പിന്നെ ഷാഫിക്ക് ചെയ്യണം. ഒന്ന് രാംദാസ് മണലേരി, പിന്നെ മോഹനൻ മാഷ്, പിന്നെ രണ്ടു നാളുണ്ട് പുതിയ ആളെന്ന് എനിക്കറിഞ്ഞൂടാ.